Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
കേരളം എന്ന് പറയുന്ന ഒരു പ്രദേശം വളരെ പ്രാചീന കാലം മുതൽ തന്നെ യൂറോപ്യൻ സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്നൊരു നാടാണ്. ക്രിസ്തുവർഷത്തിന്റെ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ കേരളവും അഥവാ മലബാറും യൂറോപ്യൻ സമൂഹവുമായി ഏകദേശം അടുത്ത ബന്ധം തന്നെ നിലനിന്നിരുന്നു. അതിന് നമുക്ക് ആർക്കിയോളജിക്കലായ പുരാവസ്തുപരമായിട്ടും അതുപോലെ തന്നെ സാഹിത്യപരമായിട്ടുള്ള ഒരുപാട് തെളിവുകളുണ്ട്.
ഒരു ദേശത്തിന്റെ കഥ. മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം പ്രൊഫസറും എഴുത്തുകാരനുമായ ഡോക്ടർ എം. പി. മുജീബുർ റഹ്മാൻ.
മലബാറിനെ സംബന്ധിച്ചിടത്തോളം മലബാറിന്റെ ചരിത്രത്തിൽ അതിന്റെ സംസ്കാരത്തെയും അതിന്റെ സമ്പത്തിനെയും സാമ്പത്തിക വ്യവസ്ഥയും ഒക്കെ രൂപപ്പെടുത്തിയതിൽ അതിന്റെ വ്യാപാരപരമായിട്ടുള്ള വശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് അറബികളും ആഫ്രിക്കൻ സമൂഹങ്ങളും ഒക്കെ വളരെ നേരത്തെ തന്നെ മലബാറിൽ, പ്രത്യേകിച്ച് കോഴിക്കോടും കൊടുങ്ങല്ലൂരും കൊച്ചിയും ഒക്കെ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ അവർ വരികയും കച്ചവടം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു ഭൂമികയായിരുന്നു മലബാറിന്റേത്. എന്നാൽ 15-ാം നൂറ്റാണ്ടോടുകൂടി നമ്മുടെ സമൂഹത്തിനകത്തേക്ക് മറ്റൊരു ആധിപത്യപരമായ ഒരു ശക്തി കടന്നു വരുന്നുണ്ട്. അത് പോർച്ചുഗൽ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. പോർച്ചുഗീസുകാർ എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു കാലഘട്ടം, അവരുടെ വരവോടുകൂടി ആരംഭിക്കുന്ന ഒരു കാലഘട്ടത്തിനെ പ്രശസ്ത ചരിത്രകാരനായിട്ടുള്ള കെ.എം. പണിക്കർ വിളിക്കുന്നത് പോർച്ചുഗീസ് യുഗം എന്നാണ്. പോർച്ചുഗീസ് യുഗം എന്ന ആശയത്തിനോട് പിൽക്കാലത്ത് നമ്മുടെ ചരിത്രകാരന്മാരൊക്കെ വിയോജിക്കുകയും അതിനോട് എതിർപ്പുകൾ അറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് അവരുടെ ചരിത്രപരമായ കൃതികളിൽ അത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പോർച്ചുഗീസുകാരും അതുപോലെ തന്നെ ഡച്ചുകാരും ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തുടരെ തുടരെ മലബാറിലേക്ക് എത്തുകയും അവരുടെ ആധിപത്യപരമായിട്ടുള്ള ഭരണകൂടവും അത് മറ്റൊക്കെ സൃഷ്ടിക്കാനുള്ള സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തതിന്റെ ഫലമായി ഇവിടെ ഒരു കൊളോണിയൽ സമൂഹവും കൊളോണിയൽ ഭരണകൂടവും സ്ഥാപിതമാവുന്നുണ്ട്. അത് എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നതെന്ന് നമുക്ക് വളരെ ലളിതമായി പരിശോധിക്കാം.
ആദ്യത്തെ ശക്തികൾ പോർച്ചുഗീസുകാരാണ് നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ 1498 മെയ് മാസത്തിൽ പോർച്ചുഗീസുകാരനായിട്ടുള്ള നാവികനായ വാസ്കോഡ ഗാമയും സംഘവും അദ്ദേഹത്തിൻ്റെ അനിയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത്. അവരുടെ കപ്പലുകൾ കാപ്പാട് തീരത്ത് നങ്കൂരമിടുകയും അവിടുന്ന് ഇങ്ങോട്ട് കോഴിക്കോട്ടേക്ക് സാമൂതിരി രാജാവിന് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള രാജാവായുള്ള ഡോം മാനുവൽ, ഡോമോ മാനുവൽ എന്നും പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഒരു കത്ത്, ഒരു അപേക്ഷ അത് സാമൂതിരി രാജാവിന് മുന്നിൽ സമർപ്പിക്കാനായിട്ട് അദ്ദേഹവും അനുചരന്മാരും കൂടി എത്തുന്നു, സന്ദർശിക്കുന്നു. കത്തുകളും അതുപോലെ തന്നെ രാജാവിന് ചില കാണിക്കകൾ അർപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വാസ്കോഡഗാമയുടെ ആദ്യത്തെ ആഗമനം സാമൂതിരിയുടെ നാട്ടിലാണെന്ന് നമുക്കറിയാമല്ലോ. അദ്ദേഹം കാപ്പാട് കടപ്പുറത്ത് അദ്ദേഹവും തൻ്റെ മറ്റ് സഹനാവികരും കപ്പലുകളിൽ എത്തിച്ചേർന്നപ്പോൾ സാമൂതിരിയുടെ സൈന്യം ഒരു സംശയാസ്പദമായി കണ്ട ഈ കപ്പലുകളെ കുറിച്ച് അറിയിക്കുകയും രാജകൊട്ടാരത്തിൽ അറിയിക്കുകയും അവർ കുറച്ച് ദിവസങ്ങൾ തന്നെ കടലിൽ നിൽക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തതായിട്ട് MGSനെ പോലുള്ള ചരിത്രകാരന്മാരും വില്യം ലോഗനെ പോലുള്ള ബ്രിട്ടീഷ് എഴുത്തുകാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഈ സംശയാസ്പദമായി കണ്ടിട്ടുള്ള കപ്പലുകളെ നിർത്തിയതിന് ശേഷം ആണ് സാമൂതിരി ഇവർ പോർച്ചുഗൽ നാവികരാണെന്ന് അറിയുന്നതും അവിടുത്തെ രാജാവ് ഒരു കത്തും അതുപോലെ തന്നെ പാരിതോഷികങ്ങളൊക്കെ തനിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ വളരെ രാജകീയമായിട്ടാണ് സാമൂതിരി വാസ്കോഡഗാമയെയും സംഘത്തെയും തൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. പല രീതിയിലുള്ള വാദ്യങ്ങളും അതുപോലെ തന്നെ ജാഥ പോലെ ആളുകൾ ഒക്കെ സ്വീകരിച്ചുകൊണ്ട് താലപ്പൊലിയും മറ്റൊക്കെ ആയിട്ട് അവരെ കുറച്ച് ദൂരം തൻ്റെ കൊട്ടാരത്തിലേക്കുള്ള അത്രയും ദൂരം നടക്കുന്നതും അവരെ മറ്റ് വലിയ സൽക്കാരമൊക്കെ നടത്തിയതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. പിൽക്കാലത്ത് വളരെ പെട്ടെന്ന് തന്നെ രാജാവിന് സാമൂതിരിക്ക് ഈ ഒരു ആഹ്ലാദം ഇല്ലാതായി മാറിയതിനെക്കുറിച്ചും പറയപ്പെടുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പോർച്ചുഗീസ് രാജാവ് കൊടുത്തയച്ചിരുന്ന പാരിതോഷികങ്ങളൊക്കെ വളരെ മൂല്യം കുറഞ്ഞതായിരുന്നു എന്നും പറയപ്പെടുന്നു. അത് സൂചിപ്പിക്കുന്നത് ചരിത്രകാരന്മാർ പറയുന്നത് നമ്മുടേതായ സാമ്പത്തിക ഘടനയിൽ മലബാറിലുള്ള രാജാക്കന്മാർ വളരെ സമ്പന്നരും അന്ന് പോർച്ചുഗീസ് രാജാവ് കമ്പാരറ്റീവ്ലി ദരിദ്രനുമായിരുന്നു എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടതെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. അന്നത്തെ സമ്പദ്ഘടനയ, ലോക സമ്പദ്ഘടനയിൽ മലബാറിൻ്റെയും സാമൂതിരിയുടെയൊക്കെ പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നത്. അതോടുകൂടി പോർച്ചുഗീസ് രാജാവിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള വാസ്കോഡഗാമയ്ക്ക് കച്ചവടം നടത്താനുള്ള അനുമതി നൽകപ്പെടുന്നു. പോർച്ചുഗീസുകാരുടെ കോഴിക്കോട്ടേക്കുള്ള വരവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, 1453 തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കുകയും അതിലൂടെ കരമാർഗമുണ്ടായിരുന്ന ഏഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്കുണ്ടായിരുന്ന കരമാർഗമുള്ള പാത അടയ്ക്കുകയും ചെയ്തപ്പോഴാണ് ഒരു പുതിയ നാവികമായിട്ടുള്ള ഒരു യാത്രയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു റൂട്ടിനെക്കുറിച്ച് പോർച്ചുഗീസുകാരും യൂറോപ്യന്മാരും ആലോചിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവർ കോഴിക്കോട്ടേക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മലബാറിലേക്കൊക്കെ വരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം സാമ്പത്തികമായിരുന്നു. അതായത് നമുക്കറിയാവുന്നതുപോലെ പാശ്ചാത്യ സമൂഹത്തിലുള്ള വ്യാപാരത്തിൻ്റെ കുത്തക ആ കാലം വരെയും അറബികളും ചൈനക്കാരും ആഫ്രിക്കൻ വ്യാപാരികളുമായിരുന്നു അതിൻ്റെ കുത്തക കൈവശം വെച്ചിരുന്നത്. അത് പിടിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു ഒരു ലക്ഷ്യം. രണ്ടാമത്തത് സമ്പത്ത് ആർജിക്കുക എന്നുള്ളതായിരുന്നു. സമ്പത്തിൻ്റെ മറ്റൊരു രൂപമായിട്ടുള്ള സ്വർണം ലഭിക്കാനുള്ള ഒരു യാത്രയായിട്ട് അവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്പൈസസ്, അതായത് നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളായിട്ടുള്ള കുരുമുളക്, ഇഞ്ചി, ഏലം തുടങ്ങിയിട്ടുള്ള യൂറോപ്യൻ മേഖലകളിൽ വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്ന വസ്തുക്കളാണ്. അതിലുള്ള ഒരു കച്ചവടത്തിൻ്റെ കോയ്മ നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അറബ് മുസ്ലിം വ്യാപാര കുത്തക, മലബാറിലുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ വാണിജ്യത്തിലുള്ള ആ ഒരു വ്യാപാര കുത്തക തകർക്കുക എന്നുള്ളതും അവരുടെ ലക്ഷ്യമായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് വാസ്കോഡഗാമ കോഴിക്കോട് എത്തുകയും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ സന്ദർശിക്കുകയും വാണിജ്യപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും തുടർന്ന് 1498 നവംബറിൽ തന്നെ അദ്ദേഹം ലിസ്ബണിലേക്ക് തിരിക്കുന്നുണ്ട് ചരക്കുകളുമായിട്ട്. ആ ചരക്കുകൾ 60 മടങ്ങ് ലാഭത്തിൽ അദ്ദേഹത്തിന് വിൽക്കാൻ കഴിയുന്ന ഒന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. 60 മടങ്ങ് ലാഭം ലഭിച്ച യാത്രയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ യാത്ര. അതുകൊണ്ട് തന്നെ വളരെ വീരേതിഹാസപരമായിട്ടാണത്രേ അന്ന് ഇന്ത്യയിൽ നിന്നും തിരിച്ചെത്തിയിട്ടുള്ള പോർച്ചുഗീസ് നാവികനായിട്ടുള്ള വാസ്കോഡഗാമയ്ക്ക് തൻ്റെ സ്വന്തം നാട്ടിൽ സ്വീകാര്യത ലഭിച്ചത്. 1502 അദ്ദേഹം വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. അതിനിടയ്ക്ക് പോർച്ചുഗലിൽ നിന്ന് പെഡ്രോ അൽവാരിസ് കബ്രാൾ എന്ന് പറയുന്ന ഒരു നാവികൻ വരുന്നു 1502. അതിനുശേഷം മറ്റു ചില ഫ്രാൻസിസ്കോ ഡി അൽമേഡ എന്ന് പറയുന്ന ഒരു പോർച്ചുഗീസ് വൈസ്രോയ്, ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയ് ആണ് അൽമേഡ. 1505 അദ്ദേഹം എത്തിപ്പെടുന്നുണ്ട്. 1510 അൽഫോൻസോ ഡി ആൽബുക്കർക്ക് എന്ന് പറയുന്ന മറ്റൊരു വൈസ്രോയി വരുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് പിൽക്കാലത്ത് പോർച്ചുഗീസ് ആധിപത്യം അല്ലെങ്കിൽ പോർച്ചുഗീസ് വ്യാപാര കുത്തക നേടിയെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ വരുന്നത്. അപ്പോൾ കാലിക്കറ്റ് അല്ലെങ്കിൽ കോഴിക്കോട് അന്ന് ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു നഗരമാണ്. കോഴിക്കോട്, കൊച്ചി, കൊടുങ്ങല്ലൂർ, കൊയിലോൺ അല്ലെങ്കിൽ കൊല്ലം ഈ പ്രദേശങ്ങളിലാണ് പോർച്ചുഗീസുകാർ തങ്ങളുടെ കോട്ടകൾ കെട്ടാനും അതുപോലെ തന്നെ വ്യാപാര കേന്ദ്രങ്ങൾ, നമ്മളിന്ന് വിളിക്കുന്ന പാണ്ഡികശാലകൾ എന്നോ ഫാക്ടറികളോ എന്നൊക്കെ വിളിക്കുന്ന കേന്ദ്രങ്ങൾ അവർ സ്ഥാപിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി സംഭവിക്കുന്നത് അതുവരെയും നിലനിന്നിരുന്ന ഇന്ത്യൻ ഓഷ്യൻ രംഗത്ത് നിലനിന്നിരുന്ന വ്യാപാരത്തിൻ്റെ താളം മറിയാൻ തുടങ്ങുന്നത്, അല്ലെങ്കിൽ താളം തെറ്റാൻ തുടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ചരിത്രപരമായി സാമൂതിരിയെ നമ്മൾ നോക്കുമ്പോൾ സാമൂതിരി എല്ലാ രാജ്യക്കാരുമായിട്ടുള്ള മതവിഭാഗക്കാരുമായിട്ടുള്ള കച്ചവടക്കാരെയും ഒരേപോലെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു രാജാവാണ്. അദ്ദേഹം എല്ലാവർക്കും വ്യാപാരത്തിൽ ഒരു പങ്കാളിത്തം നൽകിയിരുന്നു, അത് അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കബ്രാളിനെ പോലുള്ള പോർച്ചുഗീസ് നാവികർ ഇവിടെ എത്തിയതോടുകൂടി അവർ സാമൂതിരിയെ ചില കാര്യങ്ങളിൽ നിർബന്ധം പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അറബികളായിട്ടുള്ള കച്ചവടക്കാരെയും മുസ്ലിങ്ങളായിട്ടുള്ള തദ്ദേശീയ കച്ചവടക്കാരെയും നേരത്തെ നിലനിന്നിരുന്ന കച്ചവട മേഖലയിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടിയുള്ള നിയമങ്ങളോ നിയമപരമായോ സമ്മർദ്ദമായോ ഒക്കെ അവരുടെ മേൽ അധികാരം പ്രയോഗിക്കാൻ വേണ്ടി പോർച്ചുഗീസുകാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പോർച്ചുഗീസുകാരുടെ ഇത്തരത്തിലുള്ള നിർബന്ധങ്ങൾക്ക് സാമൂതിരി തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ പോർച്ചുഗീസുകാർ പിന്നീട് സാമൂതിരിയുടെ ശത്രുക്കളായിട്ടുള്ള കൊച്ചി രാജാവിൻ്റെ അടുത്തേക്കോ അതല്ലെങ്കിൽ കണ്ണൂരിലെ രാജാവിൻ്റെ കോലത്തിരി എന്ന് അറിയപ്പെടുന്ന രാജാവിൻ്റെ അടുത്തേക്കൊക്കെയാണ് പുതിയ മേച്ചിൽപ്പുറം തേടി പോകുന്നത്. അത് പല ഘട്ടങ്ങളിലായിട്ട് തുടരുന്നുണ്ട്. അതായിരുന്നു വൈദേശിക ശക്തികളുടെ ഇന്ത്യയിലെ വിജയത്തിനുള്ള കാരണവും. കാരണം തദ്ദേശീയരായ രാജാക്കന്മാർ പല തരത്തിൽ ഒരുമിക്കുന്നതിന് പകരം ശത്രുതാപരമായിട്ടുള്ള നിലപാടുകളാണ് പിന്തുടർന്നത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് പോർച്ചുഗീസ് ശക്തികളാണെങ്കിലും പിന്നീട് വന്ന മറ്റ് യൂറോപ്യൻ ശക്തികളായിട്ടാണ് ഉള്ള ആളുകളാണെങ്കിലും ഇവിടുത്തെ രാജ്യ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള അധികാരം കീഴ്പ്പെടുത്താൻ അവർക്ക് കിട്ടുന്ന അവസരം അങ്ങനെയാണ് അവർ മുതലെടുക്കുന്നത്. വാസ്കോഡഗാമ പല രീതിയിലും ഇന്ത്യയിലെ പ്രത്യേകിച്ച് മലബാറിലെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ കബ്രാൾ ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ അൽഫോൻസോ ഡി ആൽബുക്കർക്കായിരുന്നു. അദ്ദേഹം ഗോവ പിടിച്ചെടുത്തതിന് ശേഷം പോർച്ചുഗീസുകാരുടെ വ്യാപാര കേന്ദ്രം കോഴിക്കോടിൽ നിന്ന് ഇന്ത്യ മുഴുവനായിട്ടുള്ള അവരുടെ ശക്തി കേന്ദ്രമായിട്ട് ഗോവയെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഗോവയിലേക്ക് ഇവിടുത്തെ അധികാരം മാറ്റുന്നുണ്ട്. ഇവർ കേരളത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് മലബാറിലാണല്ലോ വരുന്നത്, കോഴിക്കോടാണല്ലോ. അപ്പം ഇവിടുത്തെ ആദ്യഘട്ടത്തിൽ തന്നെ അവർ ചെയ്യുന്നത് ഇവിടെ കോട്ടകൾ കെട്ടാനും അതുപോലെ തന്നെ വ്യാപാര കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും അതുപോലെ കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ, കൊല്ലം തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം തന്നെ കോട്ടകൾ നമുക്കറിയാവുന്നതാണ്. ഏഞ്ചലോ കോട്ട ഇന്നും കണ്ണൂരിൽ നിലനിൽക്കുന്ന കോട്ടയാണ്. കോഴിക്കോടും കോട്ടകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇന്ന് നമുക്കത് കാണാൻ കഴിയുന്നില്ല. MGS സാറിനെ പോലുള്ള ചരിത്രകാരന്മാർ പറയുന്നത് ഇന്ന് നമ്മളെ കടലായി പരിഗണിക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ എവിടെയോ ആയിരിക്കണം ആ കോട്ടകളെന്നും ആ കോട്ടകൾ കടലെടുത്തു പോയതാവാമെന്നൊക്കെ വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ കൊളോണിയലായിട്ടുള്ള പല സ്ട്രക്ചറുകളും അവരുടെ കാലഘട്ടത്തിൽ നമ്മൾ പാശ്ചാത്യപരമായിട്ടുള്ള വാസ്തുവിദ്യാപരമായ പല പ്രത്യേകതകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
മലബാർ ചരിത്രത്തിലെ കൊളോണിയൽ അധിനിവേശം. കാലിക്കറ്റ് സർവകലാശാല ചരിത്ര വിഭാഗം പ്രൊഫസർ ഡോക്ടർ MP Mujeebur റഹ്മാന്റെ നിരീക്ഷണങ്ങൾ അടുത്തയാഴ്ച തുടർന്ന് കേൾക്കാം. ഒരു ദേശത്തിന്റെ കഥ. Open Forum, തുറസിന്റെ തുറമുഖങ്ങൾ.